ദേശപോരി, നമ്മൾ ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, കണ്ണൂർ മുൻ ACP TK Ratnakumar CPM സ്ഥാനാർത്ഥിയാകുന്നു. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ കോട്ടൂർ വാർഡിലാണ് LDF സ്ഥാനാർത്ഥിയായി രത്നകുമാർ മത്സരിക്കാൻ പോകുന്നത്. ADM Naveen ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യക്കെതിരായ കേസിൽ അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതല രത്നകുമാറിനായിരുന്നു. അഭിജിത്ത് മുഴക്കുന്നും അർജുൻ കല്യാടുമാണ് ചേരുന്നത്. അഭിജിത്ത്, വലിയ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് വഴിവെക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിത്വം. കണ്ണൂർ മുൻ ACP ആയിരുന്ന TK Ratnakumar ഇപ്പോൾ ഇതാ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോവുകയാണ്. ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്കാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അടുത്തിടെയാണ് അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചത്. അതിനു പിന്നാലെ ഇതാ സ്ഥാനാർത്ഥിത്വവും വരികയാണ്. നവീൻ ബാബുവിന്റെ മരണം നമുക്കറിയാം. അന്ന് വലിയ രീതിയിൽ കോളിളക്കമുണ്ടാക്കിയ ആ കേസിന്റെ അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതല അന്നത്തെ ACP ആയിരുന്ന രത്നകുമാറിനായിരുന്നു എന്നതാണ് ഇതിലെ ശ്രദ്ധേയമായ കാര്യം.
വിനീത, അല്പസമയം മുൻപാണ് LDF ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. CPM സ്ഥാനാർത്ഥിയായി ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ നിന്നാണ് TK രത്നകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്താനുള്ള ഒരു തീരുമാനം വന്നിട്ടുള്ളത്. അതായത് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ TK Ratnakumar Kottoor വാർഡിൽ നിന്ന് ജനവിധി തേടുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ നവീൻ ബാബുവിന്റെ മരണം, അതിനു പിന്നാലെ PP ദിവ്യയെ പ്രതിയാക്കിയെടുത്ത കേസ്, ഇതിലൊക്കെ മേൽനോട്ട ചുമതല വഹിച്ചിരുന്നത് ACP ആയിരുന്ന Kannur ACP ആയിരുന്ന TK Ratnakumar ആയിരുന്നു. ഇതിൽ കുറ്റപത്രം നൽകിയതിന് പിന്നാലെയാണ് അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിനീത, ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ പരാതി കുടുംബത്തിനുണ്ടായിരുന്നു. അതിലൊന്ന് പക്ഷപാതപരമായി ഈ കേസിൽ പോലീസ് ഇടപെട്ടു എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ കേസിൽ PP ദിവ്യക്ക് അനുകൂലമായ ചില ഇടപാടുകൾ അല്ലെങ്കിൽ ചില ഇടപെടലുകൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ള ആരോപണം അത് നവീൻ ബാബുവിന്റെ കുടുംബം തുടക്കം മുതൽ തന്നെ ഉന്നയിച്ചതാണ്. അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ CPM സ്ഥാനാർത്ഥിയായിക്കൊണ്ട് തന്നെ ഈ TK രത്നകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം വരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരുപാട് ആരോപണങ്ങളൊക്കെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള വിവാദങ്ങൾക്കൊക്കെ വഴിവെക്കാവുന്ന ഒരു തിരഞ്ഞെടുപ്പ് കൂടിയാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു തീരുമാനം കൂടിയാണ് CPM ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ശ്രീകണ്ഠാപുരം UDF ആണ് ഭരിക്കുന്നത്. അവിടെ കോട്ടൂർ എന്നുള്ളത് CPM ഒരു ശക്തി കേന്ദ്രമാണ്. ആ കോട്ടൂരിലാണ് ഇപ്പോൾ TK രത്നകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി CPM പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് താൻ CPM സഹയാത്രികനാണ്. CPM നേതാക്കൾ ഈ രീതിയിലുള്ള ആവശ്യം തന്നോട് മുന്നോട്ട് വെച്ചു, അത് താൻ അംഗീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് താൻ മത്സര രംഗത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് അദ്ദേഹം TK Ratnakumar വ്യക്തമാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. തൊട്ടടുത്ത ദിവസം തന്നെ പ്രചാരണ രംഗത്തേക്ക് താൻ കടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
ഏതായാലും വിനീത, ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിനിടയിലും ഇദ്ദേഹമായിരുന്നു, ഈ Kannur ACP ആയിരുന്ന TK രത്നകുമാറായിരുന്നു ഈ കേസിന്റെ അന്വേഷണ ചുമതല, അതിന്റെ മേൽനോട്ട ചുമതല എന്നുള്ളത് TK രത്നകുമാറിനായിരുന്നു. ഇതിൽ PP ദിവ്യയെ ആത്മഹത്യാ പ്രേരണ കുറ്റം PP ദിവ്യക്ക് നേരെ ചുമത്തുന്നു. അതിനുശേഷം കുറ്റപത്രം സമർപ്പിക്കുന്നു. അതിന് പിന്നാലെയാണ് ഈ TK Ratnakumar തന്റെ സർവീസിൽ നിന്ന് വിരമിച്ചത്. സർവീസിൽ നിന്ന് വിരമിച്ചതായത് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനൊടുവിലാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ആരോപ
അഭിജിത്ത്, ഒരു നിമിഷം, അർജുൻ കല്യാട് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. അർജുൻ, വളരെ കൗതുകം തോന്നുന്നതാണ്, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ കണ്ണൂർ മുൻ ACPയെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. പ്രതിപക്ഷം ഇത് വലിയ ആയുധമായി എടുക്കുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, കുടുംബം, നവീൻ ബാബുവിന്റെ കുടുംബം അന്ന് തന്നെ ആരോപിക്കുന്നതാണ് അന്വേഷണത്തിൽ ഉൾപ്പെടെ വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നത്. എങ്ങനെയാണ് നമ്മൾ ഈ സ്ഥാനാർത്ഥിത്വത്തെ കാണേണ്ടത്?
വിനീത, തീർച്ചയായിട്ടും ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ കുടുംബവും അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് മുന്നിലും ഒരുപാട് ദുരൂഹതകൾ ബാക്കിയായിരുന്നു. പോലീസിന്റെ അന്വേഷണം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള ചില സംശയങ്ങൾ, അതിനകത്ത് പോലീസ് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ, കുറ്റപത്രത്തിലുൾപ്പെടെ ഏറ്റവും അവസാനം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിലുൾപ്പെടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനവധിയായിട്ടുള്ള പരാതികൾ, ആക്ഷേപങ്ങൾ കുടുംബത്തിന്റെ ഭാഗമായി ഉയർന്നു വന്നതാണ്. ഈ കേസിന്റെ ഭാഗമായി PP ദിവ്യയെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും CPIM Kannur ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന PP ദിവ്യയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് വഴിവിട്ട സഹായങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഗുരുതര സ്വഭാവമുള്ള ആരോപണമാണ് കുടുംബം ഉന്നയിച്ചിരുന്നത്. അത്തരത്തിൽ അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അത്തരം ഒരു സംശയം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ കുറ്റപത്രത്തിൽ ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ മേൽനോട്ടം നിർവഹിച്ചിട്ടുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വിരമിച്ച് മാസങ്ങൾ തികയുന്നതിന് മുൻപ് തന്നെ CPIM ഒരു സ്ഥാനാർത്ഥിയായി വരുന്നു, LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നു എന്നത് വളരെയധികം കൗതുകമുണ്ടാക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായി വലിയ പ്രതിരോധത്തിലേക്ക് CPM ഈ തീരുമാനത്തിലൂടെ എത്തുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. സ്വാഭാവികമായും ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ നാൾവഴികൾ പരിശോധിക്കുകയാണെങ്കിൽ കുടുംബം ഉന്നയിച്ചതിന്റെ ഭാഗമായിട്ടാണ്, അതായത് ആദ്യഘട്ടത്തിൽ ടൗൺ SHO, അതായത് കേവലം ഒരു SHO ഇതിന്റെ അന്വേഷണം നടത്തുന്നു, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം എങ്ങും എത്തുന്നില്ല എന്നുള്ള ഒരു പരാതി കുടുംബം ഉന്നയിച്ച ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഒരു മേൽനോട്ടം നടത്തുന്നതിന് വേണ്ടി ഒരു പ്രത്യേക ടീമിനെ തന്നെ നിയോഗിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി, അതിന് പുറമെ ACP, അതിന് താഴെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ടൗൺ SHO Sreejith Koderi, അങ്ങനെ ആ നിരയിലായിരുന്നു ഇതിന്റെ മേൽനോട്ടമെല്ലാം നിർവഹിച്ചിരുന്നത്. അതിൽ തന്നെ ഈ കേസിന്റെ ഭാഗമായി SHO എല്ലാ ദിവസവും എന്നോണം തന്നെ ACPയുമായി ഈ കേസിന്റെ കാര്യങ്ങൾ സംസാരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ സ്വാഭാവികമായും LDFന് വേണ്ടി മത്സര രംഗത്തിറങ്ങുന്നു എന്നത് വളരെ ഗൗരവ സ്വഭാവത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും എന്ത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് CPIM എത്തിയത് എന്നുള്ളത് വളരെ ഗൗരവത്തിൽ തന്നെ തുടർ ദിവസങ്ങളിൽ അല്ലെങ്കിൽ തുടർ മണിക്കൂറുകളിൽ പ്രതിപക്ഷം ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ആരോപണത്തിലേക്ക് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന രീതിയിലാണോ തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങൾക്ക് പോലും വഴിവെക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനമാണ് CPM ഇതിന്റെ ഭാഗമായി എടുത്തിരിക്കുന്നതെന്ന് വേണം പറയാൻ. ഔദ്യോഗികമായി ഈ സ്ഥാനാർത്ഥിയുമായി അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം CPIM നടത്തിയിട്ടില്ല എങ്കിൽ കൂടിയും ഈ പറയുന്ന രീതിയിൽ ഔദ്യോഗികമായി അല്ലെങ്കിൽ അനൗദ്യോഗികമായി പ്രചരണം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വിവിധ വ്യക്തികളുമായി ACP TK Ratnakumar തന്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. ആ വാർഡിലുള്ള വോട്ടർമാരോട് സംസാരിച്ചു. അതായത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായിട്ടില്ല എങ്കിൽ കൂടിയും ഒരു ഔദ്യോഗികമായ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ അത് എങ്ങനെയാണോ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്നത് അതുപോലെ പ്രചരണ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. എന്തായാലും CPM-ന്റെ ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ ശ്രീകണ്ഠാപുരം നഗരസഭ UDF-ന് സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. UDF ഇപ്പോൾ ഭരണത്തിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ CPIM-ന്റെ ശക്തി കേന്ദ്രം അല്ലെങ്കിൽ CPM മാത്രം ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് പാർട്ടിയുടെ ചിഹ്നത്തിൽ തന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ തന്നെ TK രത്നകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി CPIM തീരുമാനിച്ചിരിക്കുന്നു എന്നത് വളരെ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. എന്തായാലും കുടുംബവും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായും CPIM ഈ തീരുമാനത്തിന് മറുപടി നൽകേണ്ടി വരും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ കുടുംബം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരണങ്ങൾ നടത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ ഈ കേസിന്റെ അന്വേഷണവും അട്ടിമറിച്ചു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ കുടുംബം ഉന്നയിച്ചതാണ്.
അർജുൻ കല്യാട് ഇപ്പോൾ രത്നകുമാർ റിട്ടയർ ആയിട്ടുണ്ട്.
ഏറ്റവും ഒടുവിലായി ഈ പറയുന്ന രീതിയിൽ ഹൈക്കോടതിയിലെ
രത്നകുമാർ റിട്ടയർ ആയി. ഏത് പാർട്ടിയിലും മത്സരിക്കണോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണോ അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനമാണ്. അതിലൊന്നും നമുക്ക് തർക്കവുമില്ല. സർവീസിൽ കയറുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ ഇടതുബന്ധമുള്ളയാളായിരുന്നു രത്നകുമാർ.
തീർച്ചയായിട്ടും ഇടത് രാഷ്ട്രീയവുമായി ആഭിമുഖ്യം പുലർത്തുന്ന രീതിയിൽ തന്നെ ഇതിനു മുൻപും PP ദിവ്യ കേസിന് പുറമെയുള്ള മറ്റ് ചില കേസുകളിലും പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകൾ അത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിരുന്നു. എന്തായാലും CPIM-ഉമായി അനുഭാവം പുലർത്തുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇയാൾ. എന്തായാലും റിട്ടയർമെന്റിന് ശേഷം ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ചേരുകയോ മത്സരിക്കുകയോ നമുക്ക് നിരവധി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ DGP ഉൾപ്പെടെ ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയാവുന്ന നമ്മൾ കണ്ടതാണ്. പക്ഷേ ഏറ്റവും പ്രമാദമായി നിൽക്കുന്ന ഒരു കേസിന്റെ അന്വേഷണം, അതിൽ ഒരുപാട് ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം, ആ കേസിന്റെ ഭാഗമായി പ്രതിയായിട്ടുള്ള CPIM-ന്റെ ഉന്നതയായിട്ടുള്ള ഒരു നേതാവിനെതിരെ ഗുരുതര സ്വഭാവത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരികയും അതിന് ആനുപാതികമായിട്ടുള്ള കുറെ തെളിവുകൾ പോലീസിന്റെ കൈവശം ലഭിക്കുകയും അവസാനം കുറ്റപത്രം പോലീസ് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറ്റപത്രം നൽകുകയും ചെയ്തിട്ടുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ആ ഒരു പോലീസ് അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ റിട്ടയർമെന്റ് ചെയ്ത് മാസങ്ങൾക്ക് ശേഷം, അതായത് ഏകദേശം ഒരു 3-4 മാസത്തിന് ശേഷമാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയായി ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെ മത്സരിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയപരമായി CPM ഏറെ മറുപടി നൽകേണ്ടി വരുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഏറെ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബം ആദ്യഘട്ടം മുതൽ ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ ഒരുപാട് ദുരൂഹതകൾ, അത് പോലീസിനെതിരെ ഗുരുതര സ്വഭാവത്തിലുള്ള ആരോപണങ്ങൾ പോലും കുടുംബം ഉന്നയിച്ചു. ഏറ്റവും ഒടുവിൽ ഈ കേസിന്റെ ഭാഗമായി PP ദിവ്യ ഈ പറയുന്ന ഹൈക്കോടതിയിലേക്ക് കുറ്റപത്രം റദ്ദാക്കുന്ന നടപടികളിലേക്ക് പോലും കടക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും PP ദിവ്യയുടെ അഭിഭാഷകൻ ഉൾപ്പെടെ പറഞ്ഞത് പോലീസിന്റെ കുറ്റപത്രത്തിൽ പ്രതിയെ കുറ്റവിമുക്തയാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ പോലും ഉണ്ട് എന്ന് പ്രതിയുടെ അഭിഭാഷകൻ തന്നെ തുറന്ന് സമ്മതിക്കുന്ന നിലയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരുന്നു. അതായത് PP ദിവ്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പഴുതുകളുണ്ട് ഈ കുറ്റപത്രത്തിൽ, പോലീസിന്റെ അന്വേഷണത്തിൽ എന്നുള്ള കാര്യം കുടുംബം ആരോപണമായി ഉന്നയിക്കുന്നു. PP ദിവ്യയുടെ അഭിഭാഷകൻ തന്നെ അത് തുറന്നു സമ്മതിക്കുന്നു. അത്തരമൊരു കേസിന്റെ അന്വേഷണം നടത്തിയിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്ത് മാസങ്ങൾക്ക് ശേഷം ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ തന്നെ CPIM തന്നെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നത് വളരെ ഒരു ആശങ്കയുണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഏത് സാഹചര്യത്തിൽ CPM ശക്തി കേന്ദ്രം ആരെ മത്സരിപ്പിച്ചാലും വിജയിക്കാൻ പാകത്തിലുള്ള ഒരു വാർഡിൽ എന്തടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ മത്സരിപ്പിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം ഏറെ പ്രസക്തമാണ്. അതായത് ആരെ മത്സരിപ്പിച്ചാലും കോട്ടൂർ ശ്രീകണ്ഠാപുരം നഗരസഭയിലുള്ള ഈ കോട്ടൂർ വാർഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ CPIM സ്ഥാനാർത്ഥിയായി ആര് മത്സരിച്ചു കഴിഞ്ഞാലും അവിടെ വിജയിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു വാർഡാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു മത്സരം പോലും നടക്കുന്ന ഒരു വാർഡല്ല, CPM സ്ഥാനാർത്ഥി തന്നെ ജയിക്കുന്ന ഒരു വാർഡാണ്. ആ വാർഡിൽ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് CPIM നയിച്ചത് എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം. ഉദ്ദിഷ്ട കാര്യത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ PP ദിവ്യയെ രക്ഷപ്പെടുത്താനുള്ള പഴുതുകൾ ഈ കേസിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള കുറ്റപത്രത്തിൽ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയതിനുള്ള ഒരു പ്രത്യുപകാരം എന്ന രീതിയിലാണോ ഈ തീരുമാനം?
ശരി, അത്തരം ചോദ്യങ്ങളെല്ലാം തന്നെ ഉയരുമെന്ന് ഉറപ്പാണ്. ഏതായാലും വിവാദമാകും ഈ സ്ഥാനാർത്ഥിത്വം എന്ന കാര്യത്തിൽ തർക്കവുമില്ല. അർജുൻ കല്യാടും അഭിജിത്ത് മുഴക്കുന്നുമാണ് വിവരങ്ങൾ നൽകിയത്.